ഹലോ ഗൈസ്, എല്ലാവർക്കും റെഡ് സ്റ്റാറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് സ്വാതന്ത്ര്യദിന പ്രസംഗമാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ദേശസ്നേഹത്തിൻ്റെ പുതിയ മാനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ നാട് കണ്ട മറ്റൊരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മേപ്പാടി മുണ്ടക്കൈ ഭാഗങ്ങളിൽ നടന്നിട്ടുള്ളത്. എല്ലാവരുടെയും കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. അവരോടുള്ള സ്നേഹവും കരുതലും പ്രാർത്ഥനയും നമ്മളിലുണ്ടാവേണ്ടതാണ്. ദേശസ്നേഹത്തിൻ്റെ പുതിയ മാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അവിടെ വെച്ച് പറഞ്ഞു തുടങ്ങാം. മനുഷ്യ സ്നേഹത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും നേർക്കാഴ്ചകളാണ് നാം നേരിൽ കണ്ടുകൊണ്ടിരുന്നത്. സത്യത്തിൽ എന്താണ് ദേശസ്നേഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ജാതി മത വർഗ വർണ്ണഭേദമന്യേ എല്ലാവരും ഒന്നായി കാണുവാൻ എന്നത് തന്നെയല്ലേ ദേശസ്നേഹം? അതിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് നാം ഇവിടെ കണ്ടത്. അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെ പ്രകീർത്തിക്കുന്നതോ ദേശീയഗാനത്തോടോ ദേശീയ പതാകയോടോ സ്വാതന്ത്ര്യദിനത്തിൽ കാണിക്കുന്ന ആദരവോ മാത്രമല്ല ദേശസ്നേഹം. സ്വന്തം രാജ്യത്തെ അമ്മയായി കാണാനും എല്ലാവരെയും നമ്മുടെ സഹോദരങ്ങളായി കാണാനുമുള്ള മനോഭാവമാണ് ദേശസ്നേഹം. എന്നാൽ പലരും ദേശസ്നേഹം കാണിക്കുന്നത് ഫേസ്ബുക്ക് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുന്ന വാക്കുകളിലൂടെയാണ്. അതിൽ മാത്രം ഒതുങ്ങുന്ന പ്രഹസനമല്ല ദേശസ്നേഹം. ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ.
എന്ന് വള്ളത്തോൾ പാടിയതുപോലെ ഞാൻ ജനിച്ചു വളർന്ന ഈ നാട്, അവിടുത്തെ ജനങ്ങൾ, ഭാഷ, സംസ്കാരം, കലാസാഹിത്യം ഇവയെല്ലാം അതുപോലെ തന്നെ നിലനിർത്തേണ്ട ഒന്നാണ് എന്ന തിരിച്ചറിവും ദേശസ്നേഹമാണ്. രാജ്യസ്നേഹത്തിൻ്റെ പേരിൽ വർഗീയത വെച്ച് പുലർത്തുന്നത് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. മനുഷ്യന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മഹാന്മാർ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള യഥാർത്ഥ ദേശസ്നേഹം. സ്നേഹം നിറഞ്ഞ ഒരു രാജ്യത്തെ തന്നെ സൃഷ്ടിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.